നമസ്കാരം ഞാൻ ജഹാൻ കഴിഞ്ഞ ദിവസം നമ്മൾ കേരളം കൈകോർത്ത് പിടിച്ച് മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്ത് അബ്ദുൽ റഹീമിനെ സൗദി അറേബ്യയിലെ ജയിലിന് ജീവ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊലക്ക കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന പതിനെട്ട് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിൻ്റെ കാര്യം കണ്ടു അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ ഈ ചർച്ച ചെയ്യേണ്ടത് കാരണം നമ്മളോടൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് നമ്മൾ നമ്മളതിൽ സംസാരിക്കുന്നില്ല പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു അത് ഇസ്ലാമിക കാടത്തത്തിന്റെ ഇസ്ലാമിക കാടത്ത ആ കേസ് എന്താന്ന് മനസ്സിലാക്കണം എല്ലാവരും കാരണം കേസ് എന്തായിരുന്നു ഇപ്പം ഈ മുപ്പത്തിനാല് കോടി കളക്റ്റ് ചെയ്ത് കളക്റ്റ് ചെയ്യണ സമയത്ത് ഈ മുപ്പത്തിനാല് കോടി തരണം എന്നുള്ള ഒരു ഓർഡർ കോടതി തന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ എംബസി ആ പൈസ എടുക്കുകയുള്ളൂ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നരേന്ദ്രമോദിയും ജയശങ്കർ സുബ്രഹ്മണ്യം ഒന്നും ഈ ക്രെഡിറ്റ് എടുക്കാണ്ടിരിക്കൂ ഒരു രാജ്യത്ത് പോയി ഒരാളെ ജീവൻ രക്ഷിച്ചുകൊണ്ടുവന്ന് ഞാൻ നമ്മൾ പൈസ കൊടുത്തു എംബസി എന്താ വരെ പൈസ വാങ്ങാൻ കാത്തിരിക്കുക ഡയറക്റ്റായിട്ട് ഫിനാൻസ് മിനിസ്ട്രിൻ്റെയും ഹോം മിനിസ്റ്ററിൻ്റെ ഫോറിൻ മിനിസ്ട്രീൻ്റെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ എംബസിക്ക് ആ പൈസ വാങ്ങാൻ പറ്റൂ എംബസി എപ്പോഴാണ് പൈസ വാങ്ങുക ആ ഓർഡർ ഇവിടെ കാണിച്ചാൽ ഇത്ര പൈസ വേണമെന്ന് പറയുകയാണെങ്കിൽ ഗവൺമെൻറ് പറഞ്ഞു പറഞ്ഞാൽ കാണിച്ചാൽ അങ്ങനെ ഒരു ഓർഡർ ഇവർ കാണിച്ചിട്ടില്ല പൈസ കൈമാറി ഇതിൽ നിന്നില്ല അല്ലെങ്കിൽ ഇതിനൊക്കെ പറ്റി നിങ്ങളൊരിക്ക നീ എങ്ങനെ ഇത് പഠിച്ച് ഞാൻ സംഘീ ആയതുകൊണ്ട് ഇതിനെ വിമർശിക്കുക കാരണം ഞാൻ ഇന്ത്യൻ്റെ പുറത്തുള്ള എത്രയോ ജയിലുകൾ ഇതുപോലെ തന്നെ കൊല കുറ്റത്തിന് ചെയ്യാത്ത കുറ്റത്തിന് ഇരുപത്തിരണ്ട് വർഷമായി കിടക്കുന്ന ആൾക്ക് വേണ്ടി നാല് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക പൈസ കൊണ്ടല്ല പൈസ കൊണ്ട് വർക്ക് ചെയ്യാൻ അങ്ങനെ ഒരാളവിടെ മരിച്ചിട്ടില്ല പക്ഷെ എത്രയോ വക്കീലന്മാര് ഇതുപോലെയുള്ള പിന്നെ ഓഫീസർമാര് ഹോം മിനിസ്ട്രി ഒക്കെ ആയിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇരിക്കുന്ന ആളാണ് ഞാൻ ഖത്തർ ദുബായ് സ്മഗ് പിന്നെ ഡ്രഗ് കേസിലാകപ്പെട്ട എത്രയോ കുട്ടികളെ ഇതൊ ഇതൊക്കെ കാണണം അപ്പം ഇവരുടെയൊക്കെ ഞാനതിൽ ഇടപെടണ ചെയ്തോനും ചെയ്യാത്തവനും വേണ്ടിയിട്ട് ഞാൻ ഇടപെട ഇടുന്നുണ്ട് അത് കാരണം ഹ്യൂമൻ റൈറ്റാണ് ഹ്യൂമൻ റൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കണം ഇതിനും കൊടുക്കണം ഓക്കെ ഒരു ഉമ്മ ബാപ്പ അവരെ കണ്ണീരുക അവർ പറഞ്ഞിട്ടല്ലല്ലോ മക്കളെന്ത ചെയ്യുക നമ്മളെ മക്കളെ നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ ഒന്നും ചെയ്യലില്ല ചെയ്തവർ തന്നെ അല്ലെങ്കിൽ ഓർക്ക് ഓർക്കതിനുള്ള സങ്കടം ഉണ്ടാവും അവർക്ക് വേണ്ടിയേ ഞാൻ വർക്ക് ചെയ്യണം അവരെ കുടുംബത്തിൻ്റെ ആലോചിച്ചിട്ടാണ് ഞാൻ ചെയ്ത കുറ്റമുള്ളവരെ വർക്ക് ചെയ്യണം ഞാൻ തീർത്ത് പറയുകയും ചെയ്യും നിങ്ങളാലോചിച്ചിട്ടാണ് നോക്കാം ഉറപ്പ് പറയാൻ പറ്റില്ല അതേപോലെ തന്നെ ഈ കേസിലും ഇടപെടണം എന്ന് ഞാൻ ഞാനിതിൻ്റെ അന്വേഷണത്തിൽ കഴിഞ്ഞ ഈ പൈസ പിരിക്കുന്ന സമയം തൊട്ട് നടന്നു അപ്പോൾ ഇതിൽ കാണാൻ പറ്റിയൊരു കാര്യം ഗവൺമെന്റ് ഇടപെടാത്തത് അപ്പോൾ ഇതിൻ്റെ കേസ് ട്രയൽ നടക്കുമ്പോൾ ഇതിന് ഈ കേസ് കോടതിയില് തർജ്ജമ ചെയ്തു കൊടുത്ത ഒരു മലയാളി അൽവിക്കുട്ടി മുസ്ലിം എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്ന കേൾക്കണം ഇസ്ലാമിക രാജ്യത്വത്തിന്റെ കുറ്റമല്ലാതെ ഇവൻ സമ്മതിച്ചതാണ് കോടതിയിൽ അംഗവൈകല്യമുള്ള കഴുത്തിന് താഴോട്ട് പോയ ഒരു കുട്ടീനെ കാറിൽ കൊണ്ടുപോകുമ്പോൾ ഓ നോക്കുന്നേ കുട്ടി മുഖ കാറ് നിർത്തിയപ്പോൾ ദേഷ്യം വന്നു വൻ്റെ മുഖത്തേക്ക് തുപ്പി ആ തുപ്പിയപ്പോൾ അവൻ കൈകൊണ്ട് ആ കുട്ടീൻ്റെ കഴുത്തിനടിച്ചു അവിടെ ബോധം കെട്ട് അപ്പോൾ ഫിക്സ് വന്നു ആ ഫിക്സ് വന്ന് ഈ കഴുത്തിലൂടെയാണ് ഈ കുട്ടിക്കുള്ള ഭക്ഷണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അങ്ങനെ ഈ ആ സമയത്ത് ഇവൻ പേടിച്ചിട്ട് ഇവൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഒരു പിന്നെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു കാരണം വീട്ടിൽ പറയേണ്ട ആ സമയം ഒരൊന്നൊന്നര മണിക്കൂറിയോളം ഈ കാറിൽ ഈ കുട്ടി ഇങ്ങനെ ബോധരഹിതമായി കടന്നു ഇവരെ ഒരു കയർ കൊണ്ടുവന്ന് വാങ്ങി കയറ് പിടി കൊണ്ടുപോയി വാങ്ങി ഇവനൊക്കെ സീറ്റിൽ കെട്ടിയിട്ട് കൊള്ളക്കാർ വന്ന് വരെ തട്ടിയതാണ് പിടിച്ചതാണ് എന്തോ ചെയ്തതാണ് അത് കോടതിയിൽ തെളിഞ്ഞു ഇങ്ങനെയല്ല ഏതോ സി സി ടി വിയിലെ ചെറിയ ദൃശ്യത്തിൽപ്പെട്ടിട്ട് ആ തെളിവിനുസരിച്ചിട്ടും ഇവൻ കോടതിയിൽ സമ്മതിച്ച വലിയ മാരകമായ കുറ്റല്ലേ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അപകടം പറ്റി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ കുട്ടി മരിച്ച് മിണ്ടാപ്രാണിയായ ഒരു കുട്ടി എന്നുള്ളതാണ് കോടതി കണ്ടുപിടിച്ച് അത് ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റമല്ല അത് ശരീരത്ത് നിയമം നമ്മളെ ശരീരത്തെ നിയമോ ഇത് സൗദി അറേബ്യേൻ്റെ ശരീരത്തിന് നമ്മൾ വ്യത്യാസമുണ്ട് ഇസ്ലാമിന്റെ കാലം തൊട്ട് പോരുന്ന നിയമം പക്ഷെ അതൊക്കെ ഇപ്പോൾ കാലത്തിനനുസരിച്ച് എന്ന് സൽമാൻ രാജകുമാരൻ പാലോചിച്ച ആളൊരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു പല കാര്യങ്ങളും മാറ്റം വരുത്തുക നിയമങ്ങളിൽ കാരണം എല്ലാ സിവിൽ നിയമങ്ങളും ഇങ്ങനത്തെ ക്രിമിനൽ നിയമങ്ങളിലൊക്കെ എല്ലാ രാജ്യങ്ങളും അതിനനുസരിച്ച് പോകണം എന്ന് അദ്ദേഹം പറയുന്നത് അപ്പം ഭാവിയിൽ നമുക്ക് അതിനൊക്കെ പറ്റി നല്ലത് കേൾക്കാം അതും പറയാം പിന്നെ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്ത് ഇന്ത്യൻ എംബസി കൊടുക്കുമ്പോൾ അവർക്ക് ഈ രേഖകളില്ലാതെ ഇവരെവിടേക്കാണ് ട്രാൻസ്ഫർ ചെയ്ത് ഇത് ഏത് കള്ളപ്പണം എളുപ്പിക്കാൻ വേണ്ടിയാണ് പൈസ ചോദിക്കാന്ന് പറയുമ്പോൾ ഈ പൈസ ചോദിക്കുന്നത് ആരാ ആ കുടുംബം ചോദിക്കട്ടെ ആ കുടുംബത്തിനോട് ഈ പതിനാറാം തീയതി കോടതി ചോദിച്ചിട്ടേ ഉള്ളൂ ഇങ്ങനെ ഒരു ദയ കൊടുത്തുകൂടെയാണ് അപ്പം ഇത് വേറെ പുറത്തുനിന്ന് ഉണ്ടാക്കി ഇങ്ങനെ പൈസ കളക്ട് ചെയ്ത് ഉണ്ടാക്കുക ഒരാ എന്താണ് ഇൻറ്റൻഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല അപ്പോൾ ഒരിക്കലും ഈ രേഖകൾ ഈ ഇവിടുത്തെ മാധ്യമങ്ങൾ കുറേ ഇതിനെ പറ്റിയിട്ടങ്ങോട്ട് ഉയരത്തിലെത്തിച്ചു ആ മാധ്യമങ്ങൾ ഈ തെളിവുകൾ നമ്മളെ മുമ്പാകെ സമർപ്പിക്കണം ഈ പൈസ വാങ്ങിയ ട്രസ്റ്റും ഈ കാര്യങ്ങളും എല്ലാം കാണിച്ചിട്ട് രേഖകൾ കോടതിയിൽ ഇപ്പോൾ അറബ് ന്യൂസ് ഗൂഗിൾ ചെയ്താൽ രണ്ടായിരത്തി ആറിൽ നടന്ന ഈ കേസിനെ പറ്റി നിങ്ങൾക്ക് കാണാം ഈ കേസ് തർജ്ജം ചെയ്താലും ഈ കുട്ടി മുസ്ലിയാരി ജീവനോടുണ്ട് ഇപ്പോൾ അവിടെ ഇന്ത്യൻ എംബസി അംബാസിഡറുണ്ട് അംബസിയിൽ ചെക്ക് ചെയ്യും അവിടെ എംബസിക്ക് ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ടോ എംബസി ഒരു പൈസ വാങ്ങിയോ അപ്പം ഏത് ആപ്പിലാണ് എന്ത് ആപ്പിനാണ് എങ്ങോട്ടാണ് ഈ പൈസ എന്നുള്ളത് മലയാളികൾ അറിഞ്ഞേ പറ്റുള്ളൂ ഈ കാര്യമില്ലാത്ത കാര്യത്തിന് നരേന്ദ്രമോദിയും ജയശങ്കറും നുസ്വത് ജഹാനും ഒന്നും പോവില്ല അന്വേഷിച്ചിട്ട് ഇന്ത്യന്റെ അകത്ത് നടക്കുന്നതല്ല നേരം വിളിക്കുമ്പോഴത്തേക്കും എനിക്ക് എത്രയോ ഇതുപോലത്തെ അമ്മമാർ ഞാൻ പലർക്കും വേണ്ടി ഞാൻ പറയില്ലേ സഹായിക്കണം അതുകൊണ്ട് ഇവർക്കൊക്കെ വേണ്ടി ഒരു ദിവസം ഒരു കോളെങ്കിലും ഒരു വിദേശ രാജ്യത്തുനിന്ന് എൻ്റെ ഫോണിൽ നിന്ന് പോണതാണ് അപ്പോൾ അതുകൊണ്ട് ഇത് എന്ത് എവിടേക്ക് പോയി ഈ പൈസ ഇതൊരു വലിയ ഒരു അന്വേഷണം തന്നെ നടത്തണം അബ്ദുൾ കുടുംബം മാപ്പ് കൊടുത്ത് വരട്ടെ എന്നെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക കാരണം ആ ഉമ്മാന്റെ കണ്ണീര് തെറ്റിയ കയ്യബധം മനസ്സിലാക്കാതെ പിന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കാതെ അബദ്ധം ഒളിപ്പിച്ചു വെക്കാൻ ഉണ്ടാകുന്നത് ഇങ്ങനെ സംഭവിക്കുന്നുള്ളത് ഈ ലോകത്തിനുള്ള ഒരു മെസ്സേജ് കൂടിയാണ് അബ്ദുൾ റഹീമിന്റെ ശിക്ഷ അതേ ഇസ്ലാമിക രാജ്യം ചെയ്തിട്ടുള്ളു എൻ ഡി എയുടെ ഘടകകക്ഷിയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് ദേശീയ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള നുസ്ര ജഹാന്റെ ആരോപണങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ രീതിയിൽ ഒക്കെ നടത്തി മുപ്പത്തിനാല് കോടിയോളം രൂപ പിരിച്ചെടുത്തിരുന്നു യാചക യാത്രയൊക്കെ നടത്തിയാണ് ബോച്ചെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ വലിയ തുക പിരിച്ചെടുത്തത് അതിനൊരു കാരണമുണ്ടായിരുന്നു ഒരു മലയാളിയായിട്ടുള്ള ഒരാൾ പതിനെട്ട് വർഷമായിട്ട് സൗദിയിലെ ജയിലിലാണ് ഒരു കൊലപാതക കേസിൽ ഉൾപ്പെട്ടിട്ട് പക്ഷേ അദ്ദേഹം നിരപരാധിയാണെന്ന് പറയുന്നു പക്ഷേ ഗൾഫിൽ നിന്നിറങ്ങുന്ന പത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം ആ കോടതിയിൽ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടെന്നാണ് എന്തായാലും പതിനെട്ട് വർഷത്തോളം ശിക്ഷ അനുഭവിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മേൽ വധശിക്ഷ ഉണ്ടായിരുന്നു ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ചോരപ്പണം കൊടുക്കണം അങ്ങനെ ശരിയായ ഒരു ഏർപ്പാടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഈ കൊല്ലപ്പെട്ട ഈ കുട്ടിയുടെ കുടുംബം മുപ്പത്തിനാല് കോടിയോളം ആവശ്യപ്പെട്ടതെന്നും തുടർന്നാണ് ഇവിടെ ആ പണപ്പെരുവ് നടത്തിയതെന്നും നമ്മൾ എല്ലാവരും അത് വാർത്തകളിലൂടെയും മറ്റും അറിഞ്ഞതാണ് ആ ഒരുപാട് ആ ഈ ബോച്ചയെ മറ്റുമൊക്കെ ബോച്ചയുടെ കൂടെ ഉള്ളവരെയൊക്കെ ഒരുപാട് പാടി പുകഴ്ത്തുകയൊക്കെ ചെയ്തതാണ് പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഈ നുസ്രത്ത് ജഗാൻ പറഞ്ഞത് കൂടാതെ തന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച് ഇത്ര വലിയ തുക ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ സർക്കാരും പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരൊക്കെ ഈ വിവരം അറിയേണ്ടതല്ലേ ആര് പറഞ്ഞിട്ടാണ് ബോച്ചയൻ ടീമും ഈ വലിയ പണപിരിവ് നടത്തിയത് ബോച്ചയൻ കൂട്ടരും എത്ര പണം പിരിച്ചാലും ഈ പണം ആ സൗദിയിൽ ആ അറബിയുടെ കുടുംബത്തിന് നൽകണമെങ്കിൽ കോടതി വഴിയോ അല്ലാതെ നൽകണമെങ്കിൽ ഇന്ത്യൻ എംബസി വഴി അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാർ വഴി മാത്രമേ പറ്റൂ ഇന്ത്യൻ എംബസി ഇങ്ങനൊരു പണപ്പിരിവ് നടത്താൻ പറഞ്ഞിരുന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു കാര്യം നടക്കുന്നത് ഇന്ത്യൻ എംബസിയോ സർക്കാരോ അറിഞ്ഞിരുന്നോ സാധാരണഗതിയിൽ ഒരു ഇന്ത്യക്കാരൻ ഗൾഫിലെ ജയിലിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നയതന്ത്ര തലത്തിൽ ഇടപെടൽ നടത്തി എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് വരാനേ ഇവിടുത്തെ സർക്കാർ അതും പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുകയുള്ളൂ നമുക്കറിയാം ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ടോളം മുൻ ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥരെ ഒരു പോറൽ പോലും കൂടാതെ തിരിച്ച് ഇന്ത്യയിലെത്തിച്ചതാണ് ഇറാനിൻ്റെ പിടിയിലകപ്പെട്ട കപ്പലിൽ ഉണ്ടായിരുന്നവരെ ഈ അടുത്ത ദിവസങ്ങളിൽ പോലും ഇവിടെ തിരിച്ച് തിരിച്ചെത്തിച്ചതാണ് അങ്ങനെ എവിടെയുമുള്ള ഇന്ത്യക്കാരെ സുരക്ഷിതമായിട്ട് തിരിച്ചെത്തിക്കാൻ കഴിവുള്ള ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് പോരെങ്കിൽ സൗദിയുമായിട്ട് നരേന്ദ്രമോദിക്ക് വളരെ വ്യക്തിപരമായിട്ട് തന്നെ നല്ല ബന്ധമുണ്ട് അല്ലാതെ രാജ്യങ്ങൾ തമ്മിലുള്ള നല്ല ബന്ധവുമുണ്ട് ഇതൊക്കെ നിലവിലിരിക്കെ ചെയ്ത് ഇങ്ങനൊരു സംഗതി നടക്കുമ്പോൾ ആ രീതിയിൽ ഇതിന് ശ്രമിക്കാതെ വ്യക്തിപരമായിട്ട് ആളുകളെ കൊണ്ട് പണപ്പിരിവ് നടത്തി ഇങ്ങനെ ഒരു വാർത്തയൊക്കെ ആക്കിയതിനു ശേഷം മുപ്പത്തിനാല് കോടി രൂപയോളം ആ അറബിയുടെ കുടുംബത്തിന് കൊടുത്തിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുവോ അതോ നയതന്ത്ര തലത്തിലൂടെ ഇറക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുവോ എന്നതാണ് ഇവിടുത്തെ കാതലായിട്ടുള്ള ചോദ്യം അന്ന് തന്നെ ഇതൊരു നന്മ ചെയ്യുന്ന കാര്യമല്ലേ ഒരു മലയാളിയുടെ വിഷയമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുഭൂരിപക്ഷം ആളുകളും ഈ പണപ്പെരുവിൽ പങ്കാളികളായി പക്ഷേ അപ്പോഴും ചിലർ സംശയം ചോദിച്ചിരുന്നു ഇത് ശരിക്കും ഇന്ത്യൻ സർക്കാർ സർക്കാർ അറിഞ്ഞിട്ടാണോ ഇന്ത്യൻ എംബസിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ ഈ പണം ബോച്ചയും കൂട്ടരും പിരിച്ചെടുത്താൽ എങ്ങനെയാണ് അത് അവിടെ എത്തിക്കുക എന്തായാലും അവിടെ കൊണ്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല അതതിൻ്റെ പ്രോപ്പർ ചാനലിലൂടെ മാത്രമേ ആ പണം ആ അറബിയുടെ കുടുംബത്തിന് എത്തിക്കാൻ പറ്റൂ മറ്റൊരു കാര്യം ഈ നുസ്ര ജഹാൻ തന്നെ ആരോപിക്കുന്നത് ഈ മാസം പതിനാറാം തീയതിയാണ് സൗദിയിലെ കോടതിയിൽ പോലും ആ കോടതി ആ അറബിയുടെ കുടുംബത്തിനോട് ചോദിക്കുന്നത് പതിനെട്ട് വർഷത്തോളം ജയിലിലായിരുന്നില്ലേ ഇനി മാപ്പ് കൊടുത്തുകൂടെ എന്നിങ്ങനെ ചോ ആരായി ചെയ്യുന്നത് അവർ അതിന് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയുകയോ അല്ലെങ്കിൽ മുപ്പത്തിനാല് കോടി തന്നാൽ വിടാം എന്ന തരത്തിലുള്ള പരാമർശമോ അഭിപ്രായമോ ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് ഈ നുസ്ര ജഹാൻ ആരോപിക്കുന്നത് ഇവരും ഗൾഫ് നാടുകളിൽ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതാണ് എന്ന് അവകാശപ്പെടുന്നു എന്തായാലും ഇത് ശരിയായിട്ടുള്ള രീതിയിലല്ല ഇത് നടന്നതെന്ന് ഒരു സംശയം ഇപ്പോൾ പലരിലും ഉടലെടുക്കുകയാണ് കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു വിഷയത്തിൽ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു കച്ചവടക്കാരനോ ബിസിനസ്സുകാരനോ ഒന്നും അല്ല അതിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഒന്നുകിൽ രാജ്യങ്ങളുടെ നയതന്ത്ര വകുപ്പുകൾ തമ്മിലുള്ള ആശയവിനിമയം നടക്കും അവർ വഴിയിലുള്ള വല്ല കൊടുക്കൽ വാങ്ങലുകളോ ഒക്കെ ചെയ്തതിന് ശേഷം ആ ആളെ സ്വതന്ത്രനാക്കി കൊണ്ടുവരാൻ ശ്രമിക്കും ഇതൊന്നും കൂടാതെ ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളത്തിലെ ആളുകളെയെല്ലാം അല്ലെങ്കിൽ തന്നെ മലയാളികളായിട്ടുള്ളവർ വിദേശത്തുള്ളവരെ അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്രയും വലിയ ഒരു തുക കളക്ട് ചെയ്യുക ഇതിന് ഏത് തരത്തിലവിടെ എത്തിക്കാൻ പോകുന്നു ഇതിനെപ്പറ്റി ഒന്നും ആർക്കും വ്യക്തതയില്ല നുസ്ര ജഗാൻ ആരോപിക്കുന്നത് ഇത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഈ ബോച്ചയുടെയും കൂട്ടരുടെയും ഒരു അഭ്യാസം മാത്രമായിരുന്നു എന്ന് യഥാർത്ഥത്തിൽ ഇതുവരെയും ഇത് ഇന്ത്യൻ എംബസിയോ ഇന്ത്യൻ സർക്കാരോ അറിഞ്ഞിട്ടില്ല എന്നാണ് ഇവരുടെ ആരോപണത്തിൽ ആരോപണത്തിൻ്റെ കഴമ്പ് അതായത് അവർ പറഞ്ഞു വരുന്ന രീതിയും ഈ സംഗതി നടന്നതും വെച്ച് നോക്കുമ്പോൾ അത്ര ശരിയായിട്ടുള്ള രീതിയിലല്ല ഈ പണപ്പെരിവ് നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് വെബ് ഡെസ്ക് കർമാന്യൂസ്